കണ്ണ് ഇടയ്ക്കിടെ തുടിക്കുന്നുണ്ടോ? കഷ്ടകാലമല്ല കാരണം. ഇതിന് പിറകിൽ ആരോഗ്യപരമായ ചില കാരണങ്ങളുമുണ്ട്. ഇതിനെക്കുറിച്ചറിയാം. നാം പലപ്പോഴും പണ്ടേ പറഞ്ഞു കേട്ട പല കാര്യങ്ങളുമുണ്ട്. ഇതിലൊന്നാണ് കണ്ണ് തുടിക്കുക എന്നത്. കണ്ണ് തുടിക്കുന്നത് കഷ്ടകാലം വരാനാണെന്നും ഇതുപോലെയുള്ള ചില വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണെന്നുമെല്ലാം നാം കേട്ടു കാണും. എന്നാൽ ഇതിന് ആരോഗ്യപരമായ വിശദീകരണം പലതുമുണ്ട്. നമ്മുടെ ശരീരത്തിലെ ചില പോഷകങ്ങളുടെ കുറവ് മുതൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഇതിന് കാരണമാകാറുമുണ്ട്. ഇത്തരം ചിലതിനെ കുറിച്ചറിയാം. ഒന്നാമതായി മഗ്നീഷ്യം. ശരീരത്തിൽ മഗ്നീഷ്യം കുറയുമ്പോൾ ഇത്തരത്തിൽ കണ്ണ് തുടിക്കും. മഗ്നീഷ്യം കുറവ് ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കുവാനും ശരീരവേദനകൾക്കും എല്ലാം കാരണമാകുന്ന ഒന്നാണ്. മഗ്നീഷ്യം കുറയുമ്പോൾ കൈകാൽ വേദന, സന്ധിവേദന, ഉത്കണ്ഠ എന്നിവയെല്ലാം ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. ചീര, സീഡ്സ് എന്നിവയെല്ലാം കഴിക്കുന്നത് മഗ്നീഷ്യം ലഭിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിനു പുറമെ വൈറ്റമിൻ ഡി, B12, ഇലക്ട്രോലൈറ്റുകൾ എന്നിവയുടെ കുറവും ഇത്തരം രോഗത്തിന് കാരണമാകാറുണ്ട്. വൈറ്റമിൻ ഡിയുടെ സ്വാഭാവിക ഉറവിടം സൂര്യപ്രകാശമാണ്. ദിവസവും അരമണിക്കൂർ നേരം സൂര്യപ്രകാശം കൊള്ളുക. കൂൺ, മുട്ട, സീഡ്സ്, നട്ട്സ് എന്നിവയെല്ലാം ഈ പോഷകം നൽകുന്നു. വൈറ്റമിൻ B12 സാധാരണ മാംസാഹാരത്തിൽ നിന്നാണ് കൂടുതൽ ലഭിക്കുക. പാലുൽപ്പന്നങ്ങൾ, മുട്ട, തവിട് കളയാത്ത ധാന്യങ്ങൾ എന്നിവയെല്ലാം വെജിറ്റേറിയൻകാർക്ക് കഴിക്കാം. കരിക്കിൻ വെള്ളം പോലെയുള്ളവ ഇലക്ട്രോലൈറ്റുകൾ വർദ്ധിക്കുവാൻ നല്ലതാണ്. പാർക്കിൻസൺസ് രോഗമുള്ളവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പൊതുവെ ന്യൂറോ സംബന്ധമായ രോഗങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സാധാരണയാണ്. മേജർ സിൻഡ്രോം, മൾട്ടിപ്പിൾ സിറോസിസ് എന്നിവയെല്ലാം കണ്ണ് തുടിക്കുന്നതിന് ലക്ഷണമായി വരുന്ന രോഗമാണ്. എന്നാൽ ഇതല്ലാതെയും ഉണ്ടാകാം. അടിക്കടി ഈ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മെഡിക്കൽ കാരണങ്ങൾ ഇല്ലെന്ന് ഉറപ്പുവരുത്തുക. നാലാമതായി സ്ട്രെസ്. സ്ട്രെസ് പോലുള്ള പ്രശ്നങ്ങൾ കാരണവും ഇതുണ്ടാകാം. അമിതമായി മദ്യപിക്കുക, കഫീൻ ഉപയോഗം കൂടുക, കണ്ണിന് സ്ട്രെയിൻ, ഡ്രൈ ഐ, ചില മരുന്നുകൾ കാരണമുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമായി പറയാവുന്ന ഒന്നാണ്. ലൈറ്റ് സെൻസിറ്റിവിറ്റി, ഡീഹൈഡ്രേഷൻ എന്നിവയെല്ലാം ഇതിനുള്ള മറ്റു ചില കാരണങ്ങളിൽ പെടുന്ന ഘടകങ്ങളാണ്.